ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. നമുക്ക് ചിക്കൻ ബിരിയാണി തയ്യാറാക്കാം. ചിക്കൻ ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ സ്പൈസസ് മസാലയൊക്കെ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. ഗ്രാമ്പു, പട്ട, ഏലക്ക, വറ്റൽമുളക്, ബേ ലീഫ് ഇതെല്ലാം കൂടി നമുക്ക് വലിയ ജീരകവും കൂടി ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കടായിയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ഗീ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗീയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ 3 സവാള, മീഡിയം സൈസ് സവാള ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഏലക്കയൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവാളയൊക്കെ ഒന്ന് കളർ മാറി വരുന്നത് വരെ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ സവാളയൊക്കെ കൂടെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വലിയ ജീരകവും കൂടി ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി അതിൻ്റെ ആ പച്ച ചുവയൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ 1.5 കിലോ ചിക്കൻ നന്നായി കഴുകി ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 2 സവാള ഒന്ന് നല്ല പഴുത്ത 2 സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ബിരിയാണി മസാല തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ വറുത്തെടുത്ത സ്പൈസസ് എല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ ബിരിയാണി മസാലയൊക്കെ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും നമ്മൾ പൊടിച്ചെടുത്ത 1/4 ടീസ്പൂൺ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ നമുക്ക് കൈകൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് പൊടികളെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുത്ത തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ പൊടികളൊക്കെ ചേർത്ത് വെച്ച് നമ്മുടെ ചിക്കൻ നമുക്ക് ചേർത്ത് കൊടുക്കാം.
നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ ഉള്ളിയും ഇഞ്ചിയൊക്കെ വെളുത്തുള്ളിയൊക്കെ നല്ല വഴണ്ട് നല്ലൊരു മണമാണ് വന്നിട്ടുള്ളത്. നമുക്ക് ചിക്കനിലോട്ട് എല്ലാം കൂടി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ, വേവിച്ചെടുക്കാൻ വേണ്ടി മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാനിവിടെ മല്ലിയിലയും പുതിനയിലയും ഒരേ കൈപ്പിടി മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. നാരങ്ങാ നീരും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ ചിക്കൻ കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോവാത്ത രീതിക്ക് നമുക്ക് അടി ചേർത്തൊന്ന് ഇളക്കി എടുക്കാം. ഞാനിതിലോട്ട് കാൽ ടീസ്പൂൺ ഗീയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ നമ്മൾ ഗീയൊക്കെ ചേർത്ത് ഇതേപോലെ ചിക്കൻ തയ്യാറാക്കുമ്പോൾ. നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിതിലോട്ട് ബിരിയാണി മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈസ്റ്റേൻ്റെ ബിരിയാണി മസാലയാണ്, അതും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കിനി റൈസ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തൊരു കടായി, വേറൊരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഗീ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലും ഗീയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്പൈസസൊക്കെ ചേർത്ത് ഒന്ന് പൊട്ടിയതിന് ശേഷം ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ച സവാളയും കൂടി ഒരു കൈപ്പിടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് പൊരിഞ്ഞു വന്നതിന് ശേഷം ഇതിലോട്ട് ഞാൻ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞെടുത്തത് ഒത്തിരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കാൽ ടീസ്പൂൺ ബിരിയാണി മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണമാണ് കേട്ടോ. നമ്മൾ ബിരിയാണി വെക്കുന്ന റൈസ് റെഡിയാക്കുന്ന സമയത്ത് ഇതേപോലെ ഗരം മസാലയും ബിരിയാണി മസാലയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടും. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പുറത്തെ അടുപ്പിലോട്ട് ഒന്ന് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. 4 കപ്പ് അരി 4 കപ്പ് വെള്ളം ഞാനൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല അടിപൊളി കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് കഴുകി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച് ഒന്ന് ഊറ്റിയെടുത്തിട്ടുള്ളതാണ്. നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം.
നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ അരിയൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിക്ക് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കൊന്ന് തിള വന്നതിന് ശേഷം മൂടി വയ്ക്കാം. നമ്മുടെ റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒട്ടും വെന്ത് കുഴഞ്ഞിട്ടൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓൺ ചെയ്ത് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ ഗാർണിഷ് ചെയ്യാനുള്ള ഉള്ളി ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് ഉള്ളിയൊക്കെ ഞാൻ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി എടുത്ത് നമ്മുടെ റൈസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ റൈസൊക്കെ ഞാൻ എല്ലാം തന്നെ നമ്മുടെ ചിക്കനിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഉള്ളിയും കറിവേപ്പിലയൊക്കെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു നുള്ളും മഞ്ഞപ്പൊടി ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ റൈസിനൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയാണ്. നമ്മൾ വറുത്തെടുത്ത ഉള്ളി, അണ്ടിപ്പരിപ്പും കറിവേപ്പിലയും മുന്തിരിയൊക്കെ നമുക്ക് നമ്മുടെ റൈസിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. നന്നായി തന്നെ നമുക്കൊന്ന് ഇതാക്കി ഇട്ട് കൊടുക്കാം. നല്ലൊരു ഗോൾഡൻ കളറായിട്ട് തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ, നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. നമുക്കിനി ഗീ ചേർത്ത് കൊടുക്കാം. നമ്മൾ നെയ്യൊക്കെ ചേർക്കുമ്പോഴാണ് നമ്മുടെ ബിരിയാണി നല്ല ഫ്ലേവർ, നല്ല ടേസ്റ്റുമൊക്കെ കിട്ടുന്നത്. ഞാനിവിടെ ഗീയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അലൂമിനിയം ഫോയിൽ കൊണ്ടൊന്ന് നന്നായി കവർ ചെയ്ത് ഒന്ന് ദം ചെയ്തെടുക്കാം കേട്ടോ. നമുക്കടച്ച് ഞാനിവിടെ ചെറിയ ഫ്ലെയിമിലാണ്, നല്ല ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊരു 10-20 മിനിറ്റ് ഒന്ന് ആവിയേറ്റിയെടുക്കാം, ദമ്മാക്കിയെടുക്കാം. നമ്മുടെ ബിരിയാണിയൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ ജോലിയൊക്കെ ഒതുക്കി കുളിച്ച് നിസ്കരിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് ഇതൊന്നും ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സലാഡും നല്ല പപ്പടമൊക്കെ കൂട്ടി നമുക്ക് ലഞ്ച് കഴിക്കാം. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.